Okay, Divina, uh, what did you study from the our style of making movies?
How was?
Our style of making movies.
Um, I think there's, there's not much to, and I've not done films before. This is like my debut, you know. Uh, so I don't know much difference, but I learned, like whenever I come to down south, I always find people very humble. The sets are always quiet. There's not too much of noise. Everybody knows their job. Uh, everybody's on time. The shoot starts sharp six A M, <laughs> you know. So that's the best part. People are very professional, very hardworking, very humble, very welcoming. So it's nice. So this is what I've learned. The first thing I've learned coming down south is always be humble in life, no matter what, where you reach. So that is one thing I've learned coming here.
മേലേ മാണിക്യ കല്ലോളി ചാർത്തും ആയില്യപ്പൊന്മണി വീണക്കുഞ്ഞോ,
മേലേ മാണിക്യ കല്ലൊളി ചാർത്തും ആയില്യ പൊന്മണി വീണക്കുഞ്ഞോ,
കുളിരലയിളകി ഒഴുകി വരികയോ.
കുളിരലയിളകി ഒഴുകി വരികയോ.
Shri Jayaraj, താങ്കളുടെ കഥാപാത്രങ്ങൾ ഇതേപോലെ ശക്തമായ കഥാപാത്രങ്ങളാണ്, സ്ത്രീ കഥാപാത്രങ്ങൾ ശക്തമായ കഥാപാത്രങ്ങളാണ്. ഞാൻ ഇപ്പോൾ ചോദിക്കുന്നത് ഇപ്പം വളരെ അടുത്ത് നടന്നൊരു കാര്യത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് ഇതിനുള്ളിലുള്ള വ്യക്തികൾ, അതായത് സിനിമയിൽ അഭിനയിക്കുന്ന വ്യക്തികൾ ഈ കരുത്ത് കുറച്ചുകൂടെ പുറത്ത് കാണിക്കാത്തത്? കഥാപാത്രമല്ല, താങ്കളൊരു ഈ അടുത്തുണ്ടായ ഒരു ഇൻസിഡൻറ്റിൻ്റെ പേരിലാണ് ഞാൻ ചോദിക്കുന്നത്.
സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ട കഴിഞ്ഞ ഇരുപത്തി അഞ്ച് വർഷത്തെ സിനിമ സിനിമ ഇൻഡസ്ട്രി സിനിമ നിലനിന്നത് മുഴുവൻ പ്രൊഡക്ഷൻ ഹൗസുകൾ. ഹൗസ് എന്നുള്ള വാക്കിന് ഒരുപാട് അർത്ഥമുണ്ട്. കാരണം ശരിക്കും വലിയ തറവാടുകളാണ്. ഇപ്പോൾ ഒരു നാഥനുണ്ടാവും, അതിനോട് താന്ന് അതിൻ്റെ ആ നാഥൻ്റെ ഉത്തരവാദിത്വത്തിൽ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഒരു വലിയ സ്വപ്നത്തോടു കൂടി അല്ല പല സാഹിത്യ കൃതികളും അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ചിന്തകളും സിനിമയാക്കാൻ വേണ്ടി ഒരു പ്രൊഡക്ഷൻ ഹൗസ് തയ്യാറാവുന്നു. അങ്ങനെയുള്ള ഒരുപാട് പ്രൊഡക്ഷൻ ഹൗസസ് ആയിരുന്നു സൗത്ത് ഇന്ത്യയിൽ മുഴുവൻ. അപ്പോൾ അങ്ങനെ മദ്രാസിൽ ഇൻഡസ്ട്രി ഉണ്ടായിരുന്ന സമയത്തും അതുപോലെ സമയം കേരളത്തിൽ നിന്ന് വരുന്ന എല്ലാ പ്രൊഡക്ഷൻ ഹൗസസും മദ്രാസ് ബേസ് ചെയ്തിട്ട് ചെയ്യുന്ന സമയത്തും എല്ലാം ഒരു വലിയ ഉത്തരവാദിത്തമുള്ള ഒരു ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. അപ്പോൾ ബഹുമാനം അതുപോലെ തന്നെയാണ്. എല്ലാ കലാകാരനോടും അതിൽ പ്രവർത്തിക്കുന്നവരോടും പരസ്പര ബഹുമാനവും വളരെയധികമുള്ള ഒരു ഇൻഡസ്ട്രി ആയിരുന്നു ആ സമയത്ത്. അറിഞ്ഞോ അറിയാതെയോ ഉണ്ടായ മാറ്റങ്ങൾ, കാല കാലത്തിൻ്റെ ഒരുപാട് മാറ്റങ്ങളിലൂടെ എവിടെയൊക്കെയോ താരങ്ങൾ സിനിമ റൂൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നാഥനുള്ള പ്രൊഡക്ഷൻ ഹൗസസിന് പോലും നിലനിൽക്കാൻ പറ്റാതായി. കാരണം താരാധിപത്യം സിനിമ ഇൻഡസ്ട്രിയെ റൂൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ, താരങ്ങളുടെ തീരുമാനങ്ങളിൽ മാത്രം എല്ലാം ഉറച്ചു നിൽക്കുമ്പോൾ ആർക്കും നിർമ്മിക്കാവുന്ന അവസ്ഥ വന്നു. ആരും സിനിമ നിർമ്മിക്കുന്ന അവസ്ഥ വരുമ്പോൾ ആരെ കൂടെ കൂട്ടണം എന്നുള്ള അവസ്ഥയും ലിബറലായി. അപ്പോൾ അതിന് പാരമ്പര്യം വേണ്ട, പാഷൻ വേണ്ട, സിനിമയോടുള്ള ബഹുമാനം വേണ്ട, ആരാധന വേണ്ട, ഒന്നും വേണ്ട, ആർക്കും ആവാം. അപ്പോൾ ഒരുപാട് അപരിചിതർ ചുറ്റും ഉണ്ടാവുന്നു. ഇതിന് മുഴുവൻ കാരണം തുടക്കം താരാധിപത്യത്തിൽ നിന്നാണ്. എൻ്റെ ഇരുപത്തഞ്ച് വർഷത്തെ കാഴ്ചപ്പാട് ഞാൻ പറയാം.
Divina, I'm asking another question to you. I mean, you uh, debuted in Malayalam as such. Now, can you swim in any water you are put into?
Uh, yeah, I hope so, because um, I think um, because it was, I think I've created like a benchmark <laughs> for myself as an actor, because we did so much in the film, from speaking a language which is very tough to playing a role which is the toughest, you know, in the history of cinema, to playing Kalari, uh, to saying dialogues in three different languages and shooting the and completing the shoot in forty-five days. So yeah, I don't know.
കളമാടി നിറവായി നിറമഞ്ചായി,
കളമാടി നിറവായി നിറമഞ്ചായി.
മേലേ മാണിക്യ കല്ലോളി ചാർത്തും ആയില്യ പൊന്മണി വീണ കുഞ്ഞു.